നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഈ വരുന്ന വ്യാഴാഴ്ച, അതായത് നാളെ, ഇസ്രായേലിന് hamas 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ israel ബന്ദികളിൽ ഏതാനും പേര് മരിച്ചിരുന്നു. അത് ആദ്യത്തെ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായിട്ട് 33 പേരെ മോചിപ്പിക്കുമെന്ന് പറയുന്നു. അതിൽ 8 പേർ മരിച്ചതായിട്ടും hamas പറഞ്ഞിരുന്നു. അത് israel സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ 8 പേരിൽ ഒരു 4 പേരെ, നമ്മളിന്നലെ 5 പേരെന്നാണ് പറഞ്ഞത്, can news 5 പേരെന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്, അതാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ വാക്ക് മാറ്റുന്നവരാണല്ലോ hamas, അതിനുശേഷം 4 എന്നാക്കിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ ഒരു വാർത്ത നമ്മളിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ വ്യാഴാഴ്ച ഈ 4 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന് hamas കൈമാറും. പ്രിയപ്പെട്ടവരെ, നാളെ എന്തായാലും വലിയൊരു ദിവസമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് israel hamas വിഷയം, ഗാസയിലെ വിഷയമൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വലിയൊരു ദിവസം തന്നെയാണ്. കാരണം ഗാസയിലെ ഹമാസിൻ്റെ പിടിയിൽ വെച്ച് കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളാണ് നാളെ. അതിൽ 4 പേരുടെ മൃതദേഹങ്ങളാണ് നാളെ കൈമാറുക എന്നാണ് hamas അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, വളരെ സ്ഥിരീകരിച്ചിട്ടില്ല ആ ഒരു വാർത്ത എന്ന് പറയുന്നത്, hamas ഇതിനെക്കുറിച്ചൊരു അറിയിപ്പ് കൊടുത്തിരിക്കുന്നു. എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് ആദ്യം തന്നെ പോകാം. അത് മറ്റൊന്നുമല്ല, hamas പിടിയിൽ ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയ ഒരു ബിബാസ് ഫാമിലി, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മൾ കുറേ നാളുകൾ കൊണ്ട് പറയുന്നതാണ്. ഒരു ഫാമിലി, ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദി കഫീർ എന്ന് പറയുന്ന ഒരു മകൻ, അവൻ്റെ ചേട്ടൻ, അതോടൊപ്പം തന്നെ അമ്മ, അപ്പനെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മോചിപ്പിച്ചിരുന്നു. അവരൊരു ഫാമിലി ആയിരുന്നു, ഫാമിലിയായിട്ടാണ് കൊണ്ടുപോയത്. ഭാര്യ, ഭർത്താവും മക്കളും, ഇവരെ 4 പേരെയാണ് കൊണ്ടുപോയത്. അത് അപ്പനെ കഴിഞ്ഞ ആഴ്ച വിട്ടിരുന്നു, അതായത് യാർദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വിട്ടിരുന്നു. അമ്മയും 2 മക്കളെയും കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. മരിച്ചു എന്ന് ചിലർ പറഞ്ഞു, അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നു. ഇപ്പം എന്തായാലും israel ഗവൺമെൻറ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു വാർത്ത hamas പുറത്തുവിട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടുന്നത്. ഈ അമേരിക്കനിലെ നിക്കി ഹേലി വരെ അത് ഷെയർ ചെയ്തിട്ടുണ്ട് ആ വാർത്ത. ഇപ്പോൾ ആ ബിബാസ് ഫാമിലിയിലെ അവശേഷിക്കുന്ന അമ്മയും മക്കളും കൊല്ലപ്പെട്ടതായിട്ടുള്ള ഒരു വാർത്തയാണ് hamas പുറത്തുവിടുന്നത്. അവരുടെ കസ്റ്റഡിയിൽ അവർ കൊല്ലപ്പെട്ടു. അവരുടെ ബോഡി ഈ വ്യാഴാഴ്ച നാളെ ഇസ്രായേലിന് കൈമാറും എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. വീഡിയോ ചെയ്യുന്നത് വരെ israel ഇത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല.
ഈ ഒരു വാർത്ത ഒട്ടുമിക്ക ഇന്റർനാഷണൽ മാധ്യമങ്ങൾ, CNN, അതുപോലെ തന്നെ ABC എന്ന് പറയുന്ന മാധ്യമങ്ങളൊക്കെ വളരെ ലാഘവത്തോടെ ഇത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരത് കൊടുത്തിട്ടുണ്ട്. hamas നാളെ കൈമാറും, ഈ അമ്മയും രണ്ട് കുട്ടികളും എങ്ങനെ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ എവിടെ വെച്ച് കൊല്ലപ്പെട്ടു, ആരുടെ കൈയാൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ എഴുതാതെ സാധാരണ മരണത്തെ കാണുന്നത് പോലെ ഈ CNN എന്ന് പറയുന്ന ഒരു ചാനലുണ്ടല്ലോ, അതോടൊപ്പം തന്നെ ABC എന്ന് പറയുന്ന ചാനലൊക്കെ ഇവന്മാരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നിക്കി ഹേലി പോലുള്ള അമേരിക്കയിലെ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തക, അതായത് ഇന്ത്യൻ വംശജയായിട്ടുള്ള ആ രാഷ്ട്രീയ പ്രവർത്തക പോലും അവർ വരെ ഈ ഒരു മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പിനെതിരെ, മുഖംമൂടി ധരിച്ച മാധ്യമ പ്രവർത്തനത്തിനെതിരെ പോലും അവർ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പം ഈ കുഞ്ഞുങ്ങൾ, ഈ അമ്മ, നിരപരാധികളായ ഈ അമ്മയും കുഞ്ഞുങ്ങളും ആരായാലും ഇപ്പം കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിലൊക്കെ വന്ന് ഓരോ സഹോദരന്മാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്ന കാര്യത്തെക്കുറിച്ച്. കുഞ്ഞുങ്ങൾ ഗാസയിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും കൊല്ലപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് കുഞ്ഞുങ്ങളായാലും സ്ത്രീകളായാലും കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ, അവരെ പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട പുരുഷന്മാർ എവിടെ? അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട കുടുംബനാഥന്മാരെവിടെ? അവിടെ എന്തായാലും ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഹമാസാണ്. ഹമാസിലെ ഗാസയിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയില്ല, അത് നമ്മൾ കണ്ടതാണ്. അവരെ മറയാക്കി, അവരെ ഷീൽഡാക്കി, ഹ്യൂമൻ ഷീൽഡാക്കി നിർത്തിക്കൊണ്ട് അവർക്ക് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതൊക്കെ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. സ്ത്രീകൾ കൊല്ലപ്പെടാൻ പാടില്ല, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഹമാസിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അവിടെ കിട്ടിപ്പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ israel അത് വളരെയേറെ അവർ ഹ്യൂമൻ ഷീൽഡായിട്ട് അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗിക്കാറില്ല. അവർ അയൺ ഡോം വെച്ച് അവരുടെ പൗരന്മാരെ സംരക്ഷിക്കുന്നൊരു സമീപനമാണ്. ഒരു അയൺ ഡോം വർക്ക് ചെയ്യുന്നത് തന്നെ ദശലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം, അതല്ല നമ്മുടെ വിഷയം. എന്തായാലും ഈ ബന്ദികളെ നാളെ മോചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബന്ദികളുടെ ശവശരീരങ്ങൾ ഇസ്രായേലിന് തിരികെ കൊടുക്കുന്നു. അതിൽ ബിബാസ് ഫാമിലിയുടെ ആ അമ്മയുടെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ബോഡി, ജീവനറ്റ ശരീരമുണ്ടെന്നാണ് ഇപ്പോൾ hamas നൽകുന്ന വിവരം. അത് israel ഗവൺമെൻറ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം hamas ഇങ്ങനെയുള്ള പല മെൻ്റലി കളികളും കളിക്കുന്ന ഒരു കൂട്ടരാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാവിലെ ലെബനോനിൽ നിന്നുകൊണ്ട് ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരു കമാൻഡറാണ് കഴിഞ്ഞ ദിവസം രാവിലെ കൊല്ലപ്പെട്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വൈരാഗ്യത്തിലോ ദേഷ്യത്തിലോ ഒക്കെ ആയിരിക്കാം ഇങ്ങനെ ഒരു സംഭവം. അതിനിപ്പം എന്താണെന്ന് ഇനിയിപ്പോൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ അഥവാ മരണപ്പെട്ട് കൊണ്ടുവന്നാൽ israel വിശദമായ അന്വേഷണം നടത്തും, അവരെ പോസ്റ്റ്മോർട്ടം ചെയ്യും, അവരെങ്ങനെ മരിച്ചു, എങ്ങനെ കൊല്ലപ്പെട്ടു, അവരെ എന്തൊക്കെ ചെയ്തു കൊന്നു എന്നുള്ളതിനെല്ലാം കൃത്യമായ ഉത്തരം israel കണ്ടെത്തും. എന്തായാലും നമുക്ക് അതിലേക്ക് കാത്തിരിക്കാം. നാളെ ഇസ്രായേലിലേക്ക് 4 ജീവനറ്റ ശവശരീരങ്ങൾ, അതായത് ഇസ്രായേലിന് വേണ്ടി കൊല്ലപ്പെട്ട 4 പേര് എത്തും. അവരുടെ മൃതദേഹം hamas ഇസ്രായേലിന് കൈമാറും. അതോടൊപ്പം തന്നെ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത്, ഈ വരുന്ന ശനിയാഴ്ച 6 israel ഹോസ്റ്റേജസിനെ, അതായത് 6 israel ബന്ദികളെ hamas ഇസ്രായേലിന് കൈമാറും എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അവരാരൊക്കെയാണെന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇവർ 6 പേരാണ് ഈ ശനിയാഴ്ചയുള്ള ബന്ദിമോചനത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ബന്ദികൾ പുറത്തു വരട്ടെ, മരിച്ചവരായാലും ജീവിച്ചിരിക്കുന്നവരായാലും israel പൗരന്മാരെല്ലാം തിരിച്ച് അവർ കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.